ഹായ് കൂട്ടുകാരെ, bigboss malayalam season seven live എപ്പിസോഡിലേക്ക് പോകാം. അപ്പോൾ ലൈവിൽ നമ്മുടെ ഷാനവാസും ഗ്യാങ്ങും ചീപ്പ് ഷോ ആണ് കാണിക്കുന്നത് എന്നാണ് നമ്മുടെ rena fathima പറയുന്നത്. അതായത് ഇങ്ങനെ എല്ലായിടത്തും കയറിയിട്ട് ഒച്ചയുണ്ടാക്കി ബഹളമുണ്ടാക്കുന്നത് ചീപ്പ് ഷോ ആണ്. അല്ലാതെ ബിഗ് ബോസ് എന്ന് പറയുന്നത് കച്ചറ ഉണ്ടാക്കുന്നത് മാത്രമല്ല, അല്ലാതെയും ഗെയിം കളിക്കാൻ പറ്റും, ഇത് ശരിയല്ല ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പോയിട്ട് നമ്മുടെ rena fathima പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ shanavas ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അനീഷ് കാണിക്കുന്നതോ അത് ചീപ്പ് ഷോ അല്ലേ? അവനല്ലേ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി വെക്കുന്നത്? അപ്പോഴാണല്ലോ നമ്മൾ വോയിസ് റേസ് ചെയ്യുന്നത്. അപ്പോൾ rena fathima പറയുന്നത്, നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് ചുമ്മാ ചീപ്പ് ഷോ ഇറക്കുകയാണ്, അനീഷ് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്നാണ് നമ്മുടെ rena fathima പറയുന്നത്. പിന്നീട് നമ്മുടെ തക്രാളും പോയിട്ട് ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ പുള്ളിക്ക് ഒരുപാട് സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഷാനവാസിന്റെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ പുള്ളി കുത്തിത്തിരിപ്പുണ്ടാക്കി ഗെയിം കളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് അവിടെ ഇവിടെയൊക്കെ പോയി നൈസായി തിരിച്ച് പാർട്ട് ഓഫ് his game അനീഷിൻ്റേതുപോലെ തന്നെ ഒരു ഗെയിം സ്ട്രാറ്റജി shanavas അവിടെ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് ഈ കാണിക്കുന്നതൊക്കെ. അത് മനസ്സിലാവാതെ കുറേ പേര് ഒച്ചയുണ്ടാക്കി അവിടെ നടക്കുന്നുണ്ട്. അവർക്കാണ് ശരിക്കും പണി കിട്ടാൻ പോകുന്നത്. shanavas അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. അതായത് അയാൾ കയറിപ്പോയേക്കും. അനീഷ് ചിലപ്പോൾ കുഴപ്പമില്ല, അതൊക്കെ അങ്ങ് പോകും. ഇതൊന്നും മനസ്സിലാക്കാതെ അവിടെ കിടന്ന് തുള്ളുന്നവർക്കാണ് ശരിക്കും പണി കിട്ടാനും പോകുന്നത്. എന്തായാലും ചീപ്പ് ഷോ ആണ് ഷാനവാസും ടീമും അവിടെ കാണിക്കുന്നത് എന്നാണ് rena fathima ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ലൈവ് എപ്പിസോഡുകളായി വീണ്ടും വരാം.